നാളെ ഇരുപത്തഞ്ച് ശതമാനം വിതരണം ചെയ്യണം, മറ്റന്നാൾ അൻപത് ശതമാനം വിതരണം ചെയ്യണം, അതിൻ്റെ അടുത്ത ദിവസം എഴുപത്തഞ്ച് നൂറ് എന്ന് പറഞ്ഞിട്ട് ടാർഗറ്റ് വെച്ച് പോവുകയാണ് ചെയ്തത്. ഒരു വീട്ടിൽ നമ്മൾ എന്യൂമറേഷൻ ഫോമുമായി ചെല്ലുമ്പോൾ അവിടെ ഫോം അവർ പറയുന്നത് ആളില്ലെങ്കിൽ പോലും അവിടെ വിതര ഇട്ടിട്ട് വരിക എന്നാണ്. അത് അശാസ്ത്രീയമാണ്. അങ്ങനെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഫോം ചിലപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടത്തുന്ന സാഹചര്യം പോലും ഇല്ല.
ഞാനെന്ന് പറഞ്ഞാൽ ഒരു പുതിയ B L O. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു പരിമിതിയുണ്ട്. നമുക്കാണെങ്കിൽ ഈ പുതിയ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തീരമേഖലയിൽ പുതിയ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. മറ്റേ ആൾക്കാർ അറിയുന്നാലേ നമുക്ക് ഈ ഫോം വീട്ടിൽ നിന്ന് എടുത്ത് കളക്ട് ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ സമ്മർദ്ദമുണ്ടോ? വളരെ പെട്ടെന്ന് തീർക്കും.
സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം ഒരുപാട്. ഇനി അറ്റാക്ക് വന്ന് ചാവുമെന്നുള്ളത് നമുക്കറിയത്തില്ല. കഴിഞ്ഞാൽ നമ്മളെ നിരവധി നിരന്തരം ഫോൺ വിളിച്ചിട്ട് അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് പറയാറുണ്ട്. അത് അതൊക്കെ എല്ലാവരും എല്ലാവരും അനുഭവിക്കുന്നുണ്ട്.
ഒരു ദിവസം അഞ്ഞൂറ് ഫോം കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അത് നടക്കാത്ത കാര്യമാണ്. എന്തെന്നാൽ നമ്മളെ ഒരു ബി എൽ ഒ പുതിയ ആൾ ഒരു പ്രദേശത്ത് പോകുന്ന സമയത്ത് അവർക്ക് ആ ഏരിയ പഠിക്കണം, പഠിച്ചേ പറ്റുള്ളൂ. അല്ല അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഒരാളെ കണ്ട് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. സത്യം പറഞ്ഞാൽ പലർക്കും ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ മെനഞ്ഞാന്ന് ഞാൻ ആഹാരം പോലും കഴിച്ചിട്ടില്ല. കാര്യം അത് കഴിക്കാൻ സമയം കിട്ടുന്നില്ല.
ശരിയായ രീതിയിൽ ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും ഒരിക്കലും ഡിസ്ട്രിബ്യൂഷൻ പൂർത്തിയാക്കാനായിട്ട് സാധിക്കാത്ത സാഹചര്യം. സ്ത്രീ ബി എൽ ഒമാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ അവരൊക്കെ ഭയങ്കര ടെൻസ്ഡാണ്. അവർ ഈ ജോലി പൂർത്തീകരിക്കാൻ കഴിയുമോ, അച്ചടക്ക നടപടി വരുമോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഭയങ്കരമായ ടെൻഷനും ബുദ്ധിമുട്ടെല്ലാം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.